നിപ്പ വ്യാപനം ഒഴിവാക്കാനുള്ള കർശനവും സൂക്ഷ്മവുമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. palakkad ജില്ലയിൽ ഇതുവരെ പരിശോധിച്ച അഞ്ച് സാമ്പിളുകളും നെഗറ്റീവാണ്. വ്യാജ പ്രചരണമോ പ്രസ്താവനകളോ നടത്തുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി.
അത് നമ്മുടെ സുശക്തമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. അത് palakkad ഉം നമ്മൾ അതാണ് ശ്രമിക്കുന്നത്. വ്യാപനം ഒരു കാരണവശാലും ഇല്ല എന്നുള്ളത് ഉറപ്പാക്കുകയും വ്യാപിക്കാനുള്ള ഏതെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അത് ശക്തമായിട്ട് പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് സാധ്യമായിട്ടുള്ള, ഇന്ന് ലോകത്ത് സാധ്യമായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ഇടപെടൽ നടത്തുക എന്നുള്ളതാണ്.
നിപ്പ വ്യാപനം ഒഴിവാക്കാനുള്ള കർശനവും സൂക്ഷ്മവുമായ നിരീക്ഷണ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
ഈ ദിവസങ്ങൾ പ്രത്യേകമായിട്ട് പരിശോധിച്ചാൽ ഈ പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഒന്നാം തീയതിയൊക്കെയാണ് ഏറ്റവും കൂടുതൽ രോഗാവസ്ഥ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പൊ നിപ്പ എപ്പോഴാണ് പകരുന്നത്, രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലേക്ക് വ്യാപിക്കുന്നത് എന്നുള്ളത് നമ്മുടെ തന്നെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളതും ഡോക്യുമെന്റ് ചെയ്തിട്ടുള്ളതും ഈ ലക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ തീവ്രമാകുന്ന സാഹചര്യത്തിലാണ് രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലെ മറ്റൊരു വ്യക്തിയിലേക്ക് നിപ്പ രോഗം പകരുന്നതിന് വേണ്ടി, വൈറസ് പകരുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യത ഉള്ളത്, ഏറ്റവും കൂടുതലുള്ളത്, ഹൈ പ്രോബബിലിറ്റി ഉള്ളത് അപ്പോഴാണ്. അപ്പൊ ആ ദിവസം ഏതാണ് എന്നുള്ളത് ഒരു ഒന്ന് ഒന്നാം തീയതി തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ ആ ദിവസങ്ങൾ അടുപ്പിച്ചാണ് ഉള്ളത്. അത് നോക്കിയാൽ നമുക്കിപ്പോൾ വരുന്ന ഓരോ, ആർക്കെങ്കിലും പനി ഉണ്ടോ എന്നുള്ളതൊക്കെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. അങ്ങനെ വരുന്ന ഓരോ കേസും വളരെ സൂക്ഷ്മമായി നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. ഈ ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യാപനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ദിവസത്തെ സാമ്പിൾ പരിശോധനയിലൂടെ അത് കണ്ടെത്താനായിട്ട് കഴിയും. അതാണ് അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഒരു ഗൈഡ് ലൈൻ. ആ നിലയിലാണ് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിട്ടുള്ളത്.
palakkad ജില്ലയിൽ നൂറ്റി എഴുപത്തിമൂന്ന് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. അതിൽ നൂറ് പേർ പ്രാഥമിക സമ്പർക്ക പട്ടികയിലും എഴുപത്തിമൂന്ന് പേർ സെക്കൻഡറി സമ്പർക്ക പട്ടികയിലുമാണ്. അമ്പത്തിരണ്ട് പേർ ഹൈ റിസ്കിലും നാൽപ്പത്തിയെട്ട് പേർ ലോ റിസ്കിലുമുള്ളവരാണ്. palakkad ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടന്ന അവലോകന യോഗത്തിന് ശേഷമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ച മുപ്പത്തിയെട്ടുകാരിയായ തച്ചനാട്ടുകര സ്വദേശിനി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. രോഗിക്ക് മോണോക്ലോണൽ ആന്റിബോഡി ആദ്യ ഡോസ് നൽകിയിരുന്നു. രണ്ടാമത്തെ ഡോസും നൽകി. ജില്ലയിൽ ഇതുവരെ പരിശോധിച്ച അഞ്ച് സാമ്പിളുകളും നെഗറ്റീവാണ്. നാലുപേരുടെ സാമ്പിളുകൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇന്ന് പരിശോധിക്കും. രോഗബാധ സ്ഥിരീകരിച്ച വ്യക്തിയുടെ വീടിനു ചുറ്റുമുള്ള മൂന്ന് കിലോമീറ്റർ പ്രദേശം കണ്ടെയ്ൻമെന്റ് സോൺ ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ ജില്ലാ കളക്ടറുടെയും ജില്ലാ പോലീസ് മേധാവിയുടെയും നേതൃത്വത്തിൽ കൃത്യവും വ്യക്തവുമായ നിരീക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി മന്ത്രി അറിയിച്ചു.
നിപ്പ രോഗബാധയിൽ ലക്ഷണങ്ങൾ തീവ്രമാകുമ്പോഴാണ് വ്യാപനം കൂടുതലായി നടക്കുന്നത്. ജൂലൈ ഒന്ന് മുതൽ നിർണായകമായി പരിഗണിച്ച് വളരെ സൂക്ഷ്മമായ നിരീക്ഷണമാണ് നടക്കുന്നതെന്ന് മന്ത്രി അറിയിച്ചു. കഴിഞ്ഞ ആറുമാസത്തിനിടെ മസ്തിഷ്ക ജ്വരം പോലുള്ള രോഗങ്ങൾ മൂലം മരണപ്പെട്ട വ്യക്തികളുടെ രോഗകാരണങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കും.
ഒരു സാധാരണ എൻകഫലൈറ്റിസ്, റൊട്ടീൻ എൻകഫലൈറ്റിസ് കേസുകൾ നിപ്പ പരിശോധിക്കും. മസ്തിഷ്ക ജ്വരം വന്നാൽ നമുക്കൊരു സംശയമുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്, നിപ്പായ്ക്ക് നിപ്പ ടെസ്റ്റ് ചെയ്യാനായിട്ട് വിടും. അപ്പോൾ മസ്തിഷ്ക ജ്വരം നമ്മൾ നോക്കുന്നത് മറ്റ് സ്പ്രെഡുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സാധാരണ എല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഓരോ മരണവും എന്താണ് കോസ് എന്നുള്ളത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ആരോഗ്യ വകുപ്പ് അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മറ്റ് വ്യാപനങ്ങൾ മുൻപ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ളൊരു നടപടിക്രമത്തിന്റെ ഭാഗമാണ്. അത് ചെയ്യും, അതെല്ലായിടത്തും ചെയ്യുന്നു.
ജില്ലയിൽ ഫീൽഡ് സർവൈലൻസ് ശക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ നിലവിൽ ക്വാറന്റൈനിൽ കഴിയുന്ന വ്യക്തികൾക്ക് ആവശ്യമായ ഭക്ഷണ സാമഗ്രികളും മാസ്ക് ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളും എത്തിക്കുന്നുണ്ട്. palakkad ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ക്വാറന്റൈൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രോഗബാധ സ്ഥിരീകരിച്ചു വന്നാലും ഇവിടെ ചികിത്സയ്ക്കുള്ള സൗകര്യമുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. palakkad ജില്ലയിൽ ആദ്യമായാണ് നിപ്പ റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യാജ പ്രചരണമോ പ്രസ്താവനകളോ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. News bureau, Palakkad.